പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള ലൈഫ്. ഇനി തള്ളി പറഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ കളയൂല.
അങ്ങനെ അടുത്തൊരു യൂട്യൂബ് ഒളിച്ചോട്ടം കൂടി നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിപ്പോ ഇടയ്ക്കിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇത്തവണ ഒളിച്ചോടിയത് മറ്റാരുമല്ല, masroora fathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന നാജില എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ആക്ച്വലി ഇവർ ഒളിച്ചോടിയതൊന്നുമല്ല, കാമുകന്റെ കൂടെ ഇറങ്ങി പോകുന്നതാണ്. എനിവേ, വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇവരെ കുറിച്ച് അറിയാനുള്ള സാധ്യതയുള്ളൂ. കാരണം അത്ര വലിയ റീച്ചിലേക്കൊന്നും ഇവരെത്തിയിട്ടില്ല. ഇപ്പൊ ഞാനാണെങ്കിലും കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ടാണ് ഇവരുടെ യൂട്യൂബ് ചാനലൊക്കെ ശ്രദ്ധിക്കുന്നത്. അതുവരെ ഇവരെ കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ലായിരുന്നു. പിന്നെ ഓരോരോ പ്രശ്നങ്ങളും വിഷയങ്ങളും അറിയുമ്പോഴാണല്ലോ നമ്മൾ ഓരോരോ ചാനലുകളും മറ്റും പരിചയപ്പെടുന്നത്. എന്തായാലും കാമുകനൊപ്പം ഒളിച്ചോടി വന്നതിന് ശേഷം കാമുകനെ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പറയുന്ന നാജില തന്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
പിന്നെ ഇക്ക അവിടെയാണ്, ആലുവയിലാണ്. ഇൻഷല്ല ഇന്ന് നൈറ്റ് വരും, നാളെ ഇങ്ങെത്തും. ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇതാണ് റൂമും കാര്യങ്ങളും ഒക്കെ. അത് ഷീറ്റിട്ട വീടാണ്. ഈ റൂമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടുത്തെ ജോലി മതിയാക്കിയിട്ട് വരിക വരികയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് കൂലിപ്പണി ചെയ്തിട്ട് നിൽക്കാന്നാണ്. കാരണം മോളെ സ്കൂള് രാവിലെയും വൈകിട്ടും കൊണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. വീട്ടുകാര്യങ്ങളും ബാക്കി മിച്ചുമോനെ മിച്ചുമോനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടുത്തെ ഉമ്മ നോക്കിക്കോളും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റാത്താണ്. പിന്നെ എല്ലാവരും മുത്തുമോനെ ചോദിക്കുന്നുണ്ട്. ഇൻഷല്ലാ മുത്തുമോന് വൈകാതെ തന്നെ കൊണ്ടുവരും. നമ്മുടെ അങ്ങോട്ട് പോണുണ്ട്.
ഓക്കെ, കാമുകന് വീട്ടിലെ തന്നെ റൂമും കാര്യങ്ങളൊക്കെ ഇവർ കാണിച്ചു തരുന്നുണ്ട് അല്ലേ. പിന്നെ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മൂന്ന് മക്കളുണ്ട്, രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും. പിന്നെ മുമ്പ് രണ്ട് മൂന്ന് തവണ ഇവരുടെ കല്യാണം കഴിഞ്ഞതുമാണ് കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് തുടർന്ന് സംസാരിക്കാം. എന്തായാലും ആ വിവാഹ ബന്ധങ്ങളിൽ നിന്നെല്ലാമായിട്ട് ഇവർക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ ഇളയ ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഇപ്പൊ ഇവരുടെ കൂടെയാണുള്ളത്. പക്ഷേ മൂത്ത മകൻ ഈ പറയുന്ന നാജിലയുടെ ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പൊ അവനെ വിളിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് നാജില ഇപ്പൊ സംസാരിച്ചു വെച്ചത്. എന്തായാലും നാജിലൊക്കെ പറയാനുള്ളത് ബാക്കി കൂടി കേട്ടോക്കാം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഉമ്മയും ഉപ്പയും മക്കളും ഞാനും ഒക്കെ ഇൻഷല്ല ഒരു സമയത്ത് ഒരുമിക്കുന്നൊരു ദിവസം വരും. എത്ര ഇനി തള്ളി പറഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ കളയൂല. ആര് കളഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ കളയൂല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള ലൈഫ്.
എന്തൊരു സന്തോഷത്തോടാണ് പറയുന്നത് അല്ലേ. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഞാനും എന്റെ ഇക്കയും മൂന്ന് മക്കളുമായിരിക്കും എന്നൊക്കെ. അതങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്റെ ഒക്കെ എന്നെ ഇട്ടേച്ച് പോയെന്നും പറഞ്ഞ് ഇനിയൊരു കരിഞ്ഞൊരു വീഡിയോ ചെയ്യേണ്ട ഒരു ഗതികേട് വരാതിരിക്കട്ടെ. അല്ല, മുമ്പ് ഇങ്ങനെ ഇറങ്ങിപ്പോയ പലർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇപ്പോഴും ഇവരുടെ ഈ ബന്ധം വീട്ടുകാർ അംഗീകരിച്ചിട്ടില്ല കേട്ടോ. കാര്യങ്ങളുടെ ഗർഭവശം വെച്ച് അതിനെ അംഗീകരിക്കാനും പോണില്ല. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
പറയാനുണ്ടെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയാണ് masroora fathima എന്നുള്ള പേര്. കാരണം അത് കുട്ടിയുടെ പേരാണ്, അന്നൊരു തമാശ രൂപത്തിലിട്ട പേരാണിത്. അപ്പോൾ ഇനി എൻ്റെ പേരും ഇക്കാരെ പേരും ചേർത്തിട്ട് മക്കളും ചേർത്തിട്ടായിരിക്കും വരണത്. പിന്നെ വാ പൊന്ന, നാളെ ജന്മദിനമാണ്. വാപ്പിച്ചുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസ്റൂ മോളെ വാ പൊന്ന, വീട് ഇട്ടേണേ, ഇത് കഴിഞ്ഞിട്ട് ബാ.
ഉമ്മ,
മസ്റൂ മോളെ സ്കൂൾ വിട്ടൊക്കെ വന്ന് മക്കളെ ഉമ്മച്ചി ആ
ചോട്ടാ ബിയറിന്റെ ബ്രഷ് എവിടെ?
അത് ഉമ്മച്ചി തരാം. ഉം ഇത് മസ്റൂ എല്ലാവർക്കും സലാം പറഞ്ഞൂടന്നെ.
അസ്സലാമു അലൈക്കും.
നിനക്ക് സുഖാണാ?
സുഖാണ്.
ഏ മുമ്പത്തെ ലൈ ഇവിടെ വന്നിരിക്ക്. മുമ്പത്തെ ലൈഫാണാ നമ്മളെ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്?
ഇപ്പോഴത്തെ ലൈഫ്.
ഉഫ്, മകള് പറഞ്ഞു കേട്ടില്ലേ ഇപ്പോഴത്തെ ലൈഫാണ് അടിപൊളിയെന്നൊക്കെ. മകളെ പറഞ്ഞ് പറയിപ്പിക്കുകയാണെന്ന് തോന്നത്തേ ഇല്ല, അത്രക്കും ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്. മക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ലൈവിൽ വന്ന് പറയിപ്പിക്കുന്ന ഒരു ഗതികേട് കഷ്ടം തന്നെ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നതല്ല, സ്വന്തം ജീവിതം കോഞ്ഞാട്ടായി നാറാണത്ത് കല്ലെടുത്താലും വേണ്ടിയില്ല, യൂട്യൂബിൽ വീഡിയോ ചെയ്യണം, അത് നിർബന്ധ അല്ലേ? അതങ്ങനെ കുറെ ടീം ഇഷ്ടം. എന്തിനാണ് സ്വന്തം ജീവിതം ഇങ്ങനെ നാട്ടുകാരെ അറിയിച്ച് കൊട്ടി ഘോഷിക്കണം എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ കഷ്ടം കേട്ടോ, ഇതൊക്കെ കാണുമ്പോൾ ഇതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഈ മക്കളുടെ അവസ്ഥയാണ് ഞാനൊന്ന് ആലോചിച്ച് നോക്കുന്നത്. അവരൊക്കെ വളർന്നു വലുതായി ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം ഉമ്മ കാമുകന്റെ കൂടെ ഇറങ്ങി പോരുന്നു, അതിനുശേഷം യൂട്യൂബിൽ ലൈവ് വീഡിയോ ചെയ്യുന്നു, മക്കളെ കൊണ്ട് ഓരോന്നും വന്ന് പറയിപ്പിക്കുന്നു. ഇതൊക്കെ ബുദ്ധി വരുന്ന പ്രായത്തിൽ അവരെ കാണുമ്പോൾ അവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഉഫ്, ചിന്തിക്കാനും കൂടി വയ്യ. അതാണ് ഞാൻ പറയുന്നത്, ഈ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും ഈ സ്വന്തം ജീവിതം യൂട്യൂബിൽ വന്ന് കൊട്ടുഘോഷിക്കുന്നത് നിർത്തിക്കൂടെ? അത്ര നല്ല അടിപൊളി ലൈഫാണെങ്കിൽ പിന്നെയും ഓക്കെ. ഇതൊരുമാതിരി ചീഞ്ഞു നാറി നിൽക്കുന്ന സമയത്ത് ആ ജീവിതവും അടുത്ത് യൂട്യൂബിൽ കൊട്ടി ഘോഷിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. എന്തായാലും നാജിലയുടെ മുൻ ഭർത്താക്കന്മാരെ കുറിച്ച് നാജില പിന്നീട് പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
മക്കളെ പ്രസവിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, ഞാൻ ആരെയും കളഞ്ഞിട്ടില്ല. ഒരു മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം, മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഓക്കെ, അപ്പൊ ഇത് നാലാമത്തേതാണെന്ന് വേണം മനസ്സിലാക്കാൻ. Anyway, congrats. ഇനി അഞ്ചാമത് കല്യാണം കഴിക്കാനുള്ള ഒരു ഗതികേട് ഉണ്ടാവാതിരിക്കട്ടെ, അത്ര എനിക്കിപ്പോ ഇവിടെ പറയാനുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ പറയുന്ന നാജിലിന്റെ ഉമ്മായുടെ ഒരു വോയിസ് ക്ലിപ്പ് ബീൻ ഫാത്തിമ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം. അതിലും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന നാജില എന്ന് പറയുന്ന സ്ത്രീ കുറച്ചു കാലമായിട്ട് ഈ നാജിലയുടെ ഉമ്മായും ഉമ്മാന്റെ കുടുംബക്കാരും എല്ലാം എടുത്തു കൊടുത്തൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം രാവിലെ നാജിലയുടെ വീട്ടിലേക്ക് കയറി വന്ന ഈ ഉമ്മ കണ്ടൊരു ദൃശ്യത്തെ കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
പിന്നെ ഞാൻ എന്തേരിയെന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു നിങ്ങളെ റൂമിനകത്ത്.
എവിടാ? ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചങ്ങായിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് നിന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, ഇങ്ങനെ എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവള് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച്. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങളെല്ലാവരും നാ ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ്, അങ്ങ് എന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞ്.
ഉം.
അത് ശരി, അപ്പൊ അവിഹിതാണ് അല്ലേ? സ്വന്തം മകളെ കാമുകനൊപ്പം ബെഡ്റൂമിൽ നിന്ന് പൊക്കി, അവിടെ നിന്നാണ് സംഭവത്തിനെല്ലാം തുടക്കമെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഉമ്മാന്റെ വോയിസ് ക്ലിപ്പ് കേട്ട സമയത്ത് ഞാൻ ആലോചിച്ച് പോയെന്താണെന്ന് വെച്ചാണെങ്കിൽ, സ്വന്തം മകളെ കാമുകനൊപ്പം ബെഡ്റൂമിൽ വെച്ച് കാണുമ്പോഴുള്ള ഈ ഉമ്മാന്റെ ഒരു മാനസികാവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഉഫ്, മനസ്സ് മൊത്തം അങ്ങ് തകർന്നു പോയിട്ടുണ്ടാകും അല്ലേ? ആലോചിക്കാനും കൂടി വയ്യ. എന്തായാലും കാമുകനൊപ്പം മകളെ ബെഡ്റൂമിൽ നിന്നും പൊക്കി, അതിനുശേഷം എന്ത് സംഭവിച്ചതിനെ കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്. നമ്മ കേട്ടോക്കാം.
ഞാൻ എന്ത് ചെയ്തത്, ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നല് കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ ആ
അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ആ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറച്ച് അവിടെ വന്നു.
ആ ആ
ഇത് എന്തേലും അറിയാമോ, ഇറങ്ങി ഓടാനൊരുങ്ങി.
ആ
കതവ് തുറന്നിട്ട് ഇറങ്ങി. അപ്പൊ കൂടെ പറ്റി പിടിച്ച്.
ഉം.
അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലി വലിച്ചുകൊണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി,
ആ ഹാ ഹാ
എല്ലാരും കൂടി, നാട്ടുകാരെല്ലാരും കൂടി, എല്ലാവരും ഇവിടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാവരും, ചേട്ടൻ്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാവരും വന്നു.
ഉം ഉം.
എല്ലാവരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്, ഞങ്ങളാണ് അറിയിച്ചത്. പോലീ പോലീസ് എല്ലാവരും വന്ന് ഇവള് കിണറ്റി, ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചരച്ച് എന്നിട്ട് കൂട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടുപോയി കൊടുത്ത്, ചേട്ടന്റെ മോനും കൊടുത്ത്, മുടിക്ക് ചുറ്റി പിടിച്ചിട്ട് കൊടുത്ത്, അവനും കൊടുത്ത്.
ആ ആ ആ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ നാജിലിന്റെ കാമുകന്റെ പേര് ഷാൻ എന്നുള്ളതാണ് കേട്ടോ. നൗഫൽ എന്നുള്ളത് സഹോദരന്റെ പേരാണ്. എന്തായാലും കാമുകനൊപ്പം നാജിലെ ഉമ്മ ബെഡ്റൂമിൽ വെച്ച് പൊക്കി. അതിനുശേഷം നാജിലെ കിണറ്റിലേക്ക് എടുത്ത് ചാടാൻ നോക്കി. പക്ഷെ സഹോദരനായിട്ടുള്ള നൗഫൽ പിടിച്ചു വെച്ച് നല്ലോണം തല്ലി എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവിടെ ഉമ്മ സംസാരിച്ച് വെക്കുന്നത് അല്ലേ? അതിനുശേഷമാണ് നാജില കാമുകനൊപ്പം ഇറങ്ങി പോരുന്നതും കാമുകന്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ഒരു ലൈവ് ചെയ്യുന്നതും ഒക്കെ. ആ ലൈവ് വീഡിയോ ആണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നാജിലയുടെ പുതിയ ബന്ധം ഒരു തരത്തിലും നാജിലയുടെ ഉമ്മയും ഉപ്പയും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. ഇനി ഭാവിയിൽ അംഗീകരിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ആ എന്തോ ആയിക്കോട്ടെ, അവർ അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുക എന്താ വെച്ചാ ചെയ്തോട്ടെ. പക്ഷെ ഇതെല്ലാം യൂട്യൂബിൽ വന്ന് കൊട്ടി കോശിക്കുന്ന കാണുമ്പോൾ രണ്ടെണ്ണം പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.